ഹായ്, ഹലോ, നമസ്കാരം. ഇന്ന് ഞാൻ വഴുതനങ്ങ ഫ്രൈ ആട്ടോ കാണിക്കുന്നത്. ഞാൻ ആദ്യമായിട്ട് ട്രൈ ചെയ്യുക, പക്ഷേ ഞാൻ കുറേ വീഡിയോസിലൊക്കെ കണ്ടു, ഫിഷ് പൊരിക്കുന്ന പോലെ തന്നെയാണെന്നാണ് പറഞ്ഞത്. അപ്പം നമുക്കൊന്ന് നോക്കാം. ഏറ്റവും കനം കുറച്ച് വഴുതനങ്ങ അരിയുന്ന കേട്ടോ നല്ലത്, എനിക്കങ്ങനെ തോന്നി. അപ്പോൾ അരപ്പായിട്ട് ഞാൻ എടുത്തേക്കുന്നത് ഉപ്പ്, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, കാശ്മീരി മുളക് പൊടി, എരിവുള്ള മുളക് പൊടി, വെളിച്ചെണ്ണ. വെളിച്ചെണ്ണ ഇതിലെല്ലാം കൂടെ നന്നായിട്ട് അരപ്പ് തിരുമ്മി. പിന്നെ ഒരു കാര്യം, ഇതിന് ഒരുപാട് അരപ്പ് വേണ്ട, ഒന്ന് ജസ്റ്റ് അരപ്പ് കാണിച്ചാൽ മാത്രം മതി. തേച്ചരപ്പ് പിടിപ്പിക്കുകയൊന്നും വേണ്ട കേട്ടോ. എല്ലാം പെട്ടെന്ന് പിടിക്കുന്ന സാധനമാണ് വഴുതനങ്ങ. അതുകൊണ്ട് ഉപ്പാണേലും നോക്കി ഉപയോഗിക്കണം. എല്ലാം കുറേശ്ശെ മാത്രം മാത്രം മതി കേട്ടോ, അല്ലെങ്കിൽ ഓവറായി പോവും. ഞാനത് കുറച്ച് സമയം റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചു. അതിന്റെ ആവശ്യമില്ല, പെട്ടെന്ന് തന്നെ വറക്കാം. കുറച്ചെണ്ണയും മതി. കുറച്ചെണ്ണ പെട്ടെന്ന് തിരിച്ചും മറിച്ചും ഇട്ട് പെട്ടെന്ന് വെന്ത് കിട്ടുന്ന സാധനമാണ്. അതുകൊണ്ട് മറിച്ചും തിരിച്ചും ഇട്ട് നമുക്ക് വറുത്തെടുക്കാം. പിന്നെ വേറൊരു കാര്യം, ഇത് വെജിറ്റേറിയൻസിന് നല്ലൊരു ഓപ്ഷനാട്ടോ. എല്ലാവർക്കും അങ്ങനെ ഇഷ്ടപ്പെടണമെന്നൊന്നുമില്ല. ഫിഷ് ഫ്രൈ ആയിട്ട് യാതൊരു ബന്ധവുമില്ലാത്തൊരു സാധനമാട്ടോ ഇത്. എനിക്ക് മാത്രമേ ഇവിടെ ഇഷ്ടപ്പെട്ടുള്ളൂ, വേറെ ആർക്കും ഇവിടെ ഇഷ്ടപ്പെട്ടില്ല. പിന്നെ എനിക്ക് തോന്നി ഒരു മോരുകറി ഇതുകൊണ്ട് ചോറൊക്കെ ഉണ്ണാം, അത്രയേ ഉള്ളൂ. അല്ലാതെ അത്ര വലിയ ടേസ്റ്റി ആയിട്ടൊന്നും എനിക്ക് തോന്നിയില്ല കേട്ടോ. അപ്പം നിങ്ങളൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയോ ജസ്റ്റ്. അപ്പം അത്രയേ ഉള്ളൂ. Tata, bye, see you.